ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി ഞായറായതുകൊണ്ട് ഇന്ന് സ്കൂളൊന്നുമില്ല, ഫുള്ള് ഫ്രീ ആണ്. ഫ്രീ പറഞ്ഞാൽ രാവിലെ മദ്രസ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇമ്മയും മക്കളും കൂടി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ എടുക്കലുണ്ട് ശനി ഞായറും. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ ഞങ്ങൾ മുകളിലത്തെ എന്താ തലയിൽ നിന്ന് കണ്ട് ഞങ്ങളവിടെ ഒരു സൈഡിലായിട്ടൊരു ചെടി വെച്ചിരുന്നു. അതിൻ്റെ പേരെന്തൊക്കെ അറിയില്ല. അപ്പോൾ അത് കുറച്ച് അങ്ങനെ അങ്ങനെ പടർന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ സൈഡ് ഭാഗമൊക്കെ പറിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ അത് കൊണ്ടുപോയി താഴത്തിൽ താഴത്ത് ഒരു ഇതിൽ വെച്ച് ഒരു ചെടി ഇതിലിങ്ങനെ വെക്കണം, ഒരു പാത്രത്തിൽ ഇങ്ങനെ വെക്കാനും വേണ്ടി. എൻ്റെ അമ്മാക്ക് തന്നെ ചെടി ഭ്രാന്തൊക്കെ ഇപ്പം എൻ്റെ സോനുക്കാക്കൊക്കെ ആയിട്ടോ. അപ്പോൾ അവിടെ പോയി ഞാൻ പറിച്ചു തരാൻ കണ്ട് അവിടെ പോയിക്കാണ് ഇങ്ങനെ നിൽക്കണം പറിക്കാനും വേണ്ടി. അതിൽ പറിക്കുമ്പോൾ ഉണ്ട് ഇങ്ങനെ നോക്കിക്കുമ്പോൾ ഉണ്ട് ഐസുകാരൻ ഇങ്ങനെ പോകണം. ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയുന്നു എനിക്ക് ഐസ് വേണം ഇങ്ങനെ പറയുന്നു. അപ്പോൾ എൻ്റെ ഷിബുക്കാക്കു പോയിക്കാണ്ട് ഐസ്ക്രീം ഇങ്ങനെ വാങ്ങി, ഞാനും പോയിക്കണു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോയി വാങ്ങണം. അതിനിടയ്ക്ക് കൂടി ഇവനിപ്പോൾ അവിടെ ഇങ്ങനെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഐസുകാരൻ നിർത്തിയപ്പോൾ ഞാനും കാക്കയും കൂടിയും പോയിക്കാണ്ട് വാങ്ങാനും വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊന്ന് പോയി ഈ കാക്ക പൈസ എടുക്കാനും വേണ്ടി അപ്പോഴത്തേക്കും പോയിട്ടോ. അപ്പോൾ ഏതൊക്കെ ഫ്ലേവർ ഉണ്ടോ ചോദിച്ചപ്പോൾ സ്ട്രോബെറി അങ്ങനെ പല മാംഗോ അങ്ങനെ പല ഐറ്റം ഉണ്ട്. ഞാൻ ഞാൻ ചോക്ലേറ്റാണ് വാങ്ങിയത്. ഉമ്മ വാനില അങ്ങനെ ചെയ്തിട്ട് കാക്കു ഷിബു കാക്കു എന്താണ് സ്റ്റോ മാംഗോ അങ്ങനെ എന്തൊക്കെ വാങ്ങി. സോനു കാക്കു എന്ത് വേറെ എന്താ ആ പിസ്ത അങ്ങനെ എന്തൊക്കെ വാങ്ങിട്ടോ. അതിലൊരു ഞങ്ങളവിടെ ഐസ്ക്രീം വാങ്ങേണ്ട ഇടയിൽ ഇവരവിടെ ഇങ്ങനെ ചെടി ഇങ്ങനെ പറിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അതിൽ ഞാൻ ഐസ്ക്രീമൊക്കെ വാങ്ങി, ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി ഉമ്മാക്കും സോനിക്കാക്കൊക്കെ കൊണ്ടുകൊടുത്തു. ഞാൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ കഴിക്കട്ടോ. എനിക്ക് ഐസ്ക്രീം നല്ല ഇഷ്ടമാണ്. ഞാൻ എത്ര കഴിച്ചാലും എനിക്ക് ഒരിക്കലും ഞാൻ എനിക്ക് മടുക്കൂല കേട്ടോ. അതെന്തൊക്കെ അറിയില്ല, എനിക്ക് ഒരിക്കലും മടുക്കൂല. ഇങ്ങനെ പോണവരോടൊന്നും വാങ്ങരുതൊക്കെ പറയലുണ്ട്. ഇങ്ങനെ ഞാൻ ഞാൻ അതൊന്നും കാര്യമാക്കലില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങും, അങ്ങനെ.
മനുഷ്യനെ കൂട്ടിക്ക് കിടത്തിരിക്ക്.
എടാ, കോഴിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് നമുക്കിന്ന് പോവല്ലേ? കോഴിക്കൂട് വൃത്തിയാക്കണേ പൈസ എനിക്ക് ഏ പത്തോ ഇരുപതോ?
ആ, നൂറ്.
നൂറുപ്യ. എന്നാ ചെല്ലി പോയി കണ്ടൊക്കെ വൃത്തിയാക്കി കൂടി.
ഓ, ഇതൊക്കെ
ഞാൻ മാത്രം ചെന്നാ പോരല്ലോ.
ഇത് എന്തോരത്തിന് അത് പൊന്തിച്ച.
അതിനൊരു വല്ല പാമ്പ് ഡോഗി കേട്ടോ.
ബാങ്കട്ടമ്മ കൊടുക്കണേ.
ഇതാവണം കറക്റ്റിന് അതാണ് കുഴിച്ചിട്ടാ മതി.
ഇതിങ്ങനെ വെക്കണ്ട്, ഇങ്ങനെ വെച്ചാ പറ്റൂല.
ഇന്നത്തെ പണിയിട്ട കൈ പണി പണിക്കായി കഴിഞ്ഞിരിക്കുന്നു.
അത് ഇത് വേരൊക്കെ കൂടി ഇങ്ങനെ ആയതാണ് ഇതിമേലേ.
ഇതുപോലെ
മതി, അത്ര എടുത്താൽ മതി. ഇത് രണ്ട് മൂന്ന് ചട്ടിക്ക് അവിടെ നിന്നോട്ടെ. ഇനി പിന്നെ അവിടെ പടർന്നോട്ടെ. ഇനി അടുത്ത ചട്ടി വരുമ്പോൾ അപ്പം ഉണ്ടാക്കാം.
എനിക്ക് കിളികളൊക്കെ ഇല്ല. ഞാൻ നേരത്തെ ഗവൺമെന്റ്.
ഇവിടെ കൊണ്ട് അങ്ങനെ.
കുറച്ച് മേലേക്ക് കയറ്റി വെട്ടിക്കോ, ഷേപ്പൊക്കെ ഇനി അതിലിട്ട് കൊടുത്താൽ മതി. മേലെ കൂടി നന്നായിട്ട് ഇട്ടോ, ആ മണ്ണ് കാണണ്ട, അതിൽ പിടിച്ചോളൂ.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇമ്മ പറഞ്ഞു കോഴിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അപ്പോൾ ഞങ്ങളിന്ന് കോഴിക്കോട് വൃത്തിയാക്കാൻ വിചാരിച്ചു. എൻ്റെ ഷിബുക്കാക്കും സോനുക്കാക്കും ഇമ്മി മാത്രമേ ഉള്ളൂ, ഈ മൂന്നാൾക്കാർ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഞാൻ അതിൻ്റെ ഉള്ളിലേ ഇല്ല, ഞാൻ പെരൻ്റെ ഉള്ളിലാണ്. ഞാൻ അവിടെ കിടക്കാം കേട്ടോ. ഞാൻ എനിക്ക് വെച്ചിറങ്ങണം എനിക്ക് വെച്ചിറങ്ങണം ഞാൻ അവിടെ ഇങ്ങനെ കിടക്കേനും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും പോവും, വന്ന് നോക്കും പോവും, വന്ന് നോക്കും പോവും, എന്താ ഇവിടെ പരിപാടിയൊക്കെ വേണ്ടി.
കൈമക്ക് വരുത്തിട്ടോ പോവാ.
അങ്ങനെ ഫസ്റ്റ് വന്ന് നോക്കിയപ്പോൾ ഇവരിങ്ങനെ ചെയ്യുന്നു. രണ്ടാമത് വന്ന് നോക്കിയപ്പോൾ ഇവരിങ്ങനെ അടിച്ചു തരികയാണ്. എന്നോട് പറഞ്ഞു പിടിച്ചപ്പോൾ അടിച്ചു തരാണ്. അപ്പോൾ എനിക്ക് വെച്ചേക്ക് ഞാൻ കുഴങ്ങി ഇറങ്ങണം. ഞാൻ അവിടെ പോയി കടന്നു. ആ വലൻ്റെ മേലെ കയറ്റി പുഞ്ച നല്ലൊരു ഇലയും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വലിച്ചിട്ടു. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കോഴിക്കൂടൊക്കെ വൃത്തിയാക്കലുണ്ട്. പിന്നെ ഷീറ്റിൻ്റെ മേലെ കോണി വെച്ച് കണ്ട് സോനുകാക്കും എന്താണ് ആ ഷീറ്റിൻ്റെ മേലെ ഇങ്ങനെ കാ എന്താ ഇപ്പോൾ ചൂലേറ്റ് ഇങ്ങനെ പകുതിക്കളി ഒരാളും ഇങ്ങനെ പറഞ്ഞു.
പൊന്നോ പൊന്നോ പൊന്നു സാർ, നമ്മൾ ഒരു നായിനെ മേടിച്ചത്.
ആ ആണോ?
ഓല് പറയാ വാങ്ങാന്ന്.
അത് നമുക്ക് നമ്മളല്ലേ ഇസ്ലാമികപരമായി അത് ചെയ്യാൻ പാടില്ലല്ലോ.
ഉം
ഇസ്ലാമികപരമായി നമ്മൾ വാങ്ങാൻ പാടില്ലല്ലോ.
ആ വാങ്ങാൻ പാടില്ല ഇസ്ലാമികപരമായോ?
ആ
ഞാനിപ്പോ ഞാനവരോട് പറയേണ്ടത് ആദായല്ലേ, അതെ
ഏ
ഇതിന്റെ മേലെ കവർ ഇട്ട് എടുത്തായിട്ടുണ്ടാവൂല.
അല്ലെങ്കിൽ ഉണ്ടാവുന്നോ പൊന്നോ? ഇതിന് മേലൊക്കെ അടിച്ചേരി കൂട്ടാൻ.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ അടിച്ചു കയറി കഴിഞ്ഞു എന്നിട്ടാ അപ്പൊ എന്നോട് പറയണേ.
ഇമ്മടെ കോഴിക്കോടിൻ്റെ മേലൊക്കെ ഇങ്ങനെ അടിച്ചു തരികയാണ്. ഞാൻ ഇപ്പോൾ അവിടെ ഇങ്ങനെ മേലെ ഒരു ചൂലുണ്ട് നിന്ന് അടിച്ചാൽ അതിട്ട് ഞാൻ അങ്ങനെ അവിടെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവിടെ അടിച്ചു തരാൻ വേണ്ടി നിൽക്കുക, പക്ഷെ ഞാൻ അടിച്ചു തരില്ല. അപ്പോൾ ഇന്നുള്ള ഇത്തരത്തെ അല്ലറ ചില്ലറ പരിപാടികൾ. Thanks your watching. Subscribe ചെയ്യുക, ലൈക്ക്.